ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പണ്ട് മുതൽക്കേ ആളുകൾ ഉപയോഗിച്ചിരുന്ന, അതായത് ഔഷധമായും ആഹാരമായും ഉപയോഗിച്ചിരുന്ന വെള്ളക്കൂവയെ പറ്റിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കൂവ നടാനായിട്ട്, അതായത് വെള്ളക്കൂവ നടാനായിട്ട് നമ്മൾ ഇതിൻ്റെ കൂവ എടുത്തിട്ടുണ്ട്. നോക്കിയേ, ഇതാണ് കൂവയുടെ വിത്തെന്ന് പറയുന്നത്. ഇത് ഇളം വിത്തുകളാണ്, കുഞ്ഞ് വരുന്നതേ ഉള്ളൂ വിത്തുകളൊക്കെ. നമുക്ക് ഈ തൈ നടാനായിട്ടാണ് ഇതിൻ്റെ. അപ്പം നമുക്ക് മൂന്ന് തരത്തിലുള്ള കൂവയുണ്ട്. മഞ്ഞക്കൂവയുണ്ട്, ഇത് വെള്ളക്കൂവയുണ്ട്, അതുപോലെ തന്നെ നീല നിറത്തിലുള്ള കൂവയുമുണ്ട്. അപ്പം നമ്മുടെ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നെന്ന് പറയുന്നത് ഈ വെള്ളക്കൂവയാണ്. പ്രചാരത്തിൽ ഏറ്റവും നല്ല വില കിട്ടുന്ന ഒന്നാണ് ഈ വെള്ളക്കൂവ എന്ന് പറയുന്നത്. ഔഷധമായും നമ്മൾ ആഹാരമായിട്ടും ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ഈ വെള്ളക്കൂവ എന്ന് പറയുന്നത്. കൂവപ്പൊടിക്ക് ഇപ്പം ഭയങ്കര വിലയാണ് കൂവപ്പൊടിക്കൊക്കെ. അപ്പം ഈ കൂവപ്പൊടി പൊടിയായിട്ടൊക്കെ വരുന്നത് മായം ചേർത്ത് ഒക്കെയാണ് കൂവപ്പൊടി നമുക്കൊക്കെ കിട്ടുന്നത്. അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ വീടുകളിൽ, അതായത് നമുക്ക് ഈ കൂവ നട്ട് വളർത്തിയാൽ നമുക്ക് കൂവപ്പൊടി എടുക്കാനായിട്ട് സാധിക്കും. കൂവ നടാനായിട്ട് ഒരു ചാക്കാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ചാക്കാണ്. ഇതിന് രണ്ട് ദ്വാരം ഇട്ടിട്ടുണ്ട് ഈ സൈഡിൽ, കണ്ടോ? ഇവിടെ അതുപോലെ തന്നെ ഇവിടെയും ഇട്ടിട്ടുണ്ട്, ഈ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇത് ഞാനൊരു ചാക്ക്, നല്ല വലിപ്പമുള്ളൊരു ചാക്കാണ്, അത്യാവശ്യമാണ് വലിപ്പമുള്ളൊരു ചാക്ക് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വിത്ത് നല്ലതുപോലെ നീണ്ടു പോകുന്നതാണ്. അപ്പോൾ അതിന് അത്യാവശ്യം വലിപ്പമുള്ളൊരു ചാക്ക് തന്നെയാണ് എടുക്കണത്. അപ്പം ഇതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ്. നല്ല കുറേ കരിയില ആവശ്യം, അത്യാവശ്യം നല്ലതുപോലെ കരിയില നിറച്ച് കൊടുക്കണം. നമ്മുടെ ഈ കൂവ കൃഷിക്കെന്ന് പറയുന്നത് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം, എന്നാൽ മാത്രമേ നല്ലതുപോലെ വിത്തുകൾ ഉണ്ടാവുകയുള്ളൂ. ഇതിലേക്ക് ഞാൻ കരിയില ഇട്ട് കൊടുക്കുകയാണ്. മഴ സമയമൊക്കെയാണ് കരിയില എല്ലാം നനഞ്ഞതൊക്കെയാണ് വെക്കുന്നത്. അപ്പം എളുപ്പം പൊടിയാൻ നല്ലതാണ്. നമുക്കൊന്ന് ഒതുക്കി കൊടുക്കാം. ഇതുപോലെ മുറ്റമൊക്കെ അടിച്ച് വാരുന്ന കരിയിലൊക്കെ നമ്മളൊരു ചാക്കിനകത്തെടുത്ത് വെച്ചാൽ മതിയേ. കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിയില എത്രയും ഇടാമോ അത്രയും നല്ലതാണ്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇത് ചീമക്കുന്നയുടെ ഇലയാണ്. ഇതാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്.
ചീമക്കൊന്നയുടെ ഇല ഏറ്റവും നല്ലൊരു വളമാണേ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അത്യാവശ്യം ചീമക്കൊന്നയുടെ ഇലയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും അതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. മണ്ണിനകത്ത് ചേർത്ത് കൊടുക്കേണ്ട വളങ്ങളെന്ന് പറഞ്ഞാൽ ദേ ഞാനിവിടെ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ ആവശ്യത്തിന് നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു പിടി വേപ്പും പിണ്ണാക്കിട്ട് കൊടുക്കാം. വേപ്പും പിണ്ണാക്കിട്ട് കൊടുക്കാം. എല്ലുപൊടി ഇട്ട് കൊടുക്കാം. എല്ലുപൊടി അത്യാവശ്യം നല്ല ഒന്ന് വേണ്ടതെന്ന് പറഞ്ഞാൽ ചാരം. ചാരം ഇട്ട് കൊടുക്കാം. ചാരം ഏറ്റവും കൂടുതലിരിക്കട്ടെ കേട്ടോ. ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതാണ് ചാരം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇടാമേ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു പ്രാവശ്യം ഈ കൂവ നട്ടാൽ മതി. പിന്നെ വിത്ത് തേടി നമുക്ക് പോകേണ്ട ഒരു ആവശ്യവുമില്ല. ഇപ്പം തന്നെ കിളിച്ചു വന്നോളും. വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒന്നാണ് ഈ കൂവ എന്ന് പറയുന്നത്. നമുക്കിതൊന്ന് ഒതുക്കി കൊടുക്കാം. ഒരു 7 മാസം മുതൽ 10 മാസം വരെ വേണം ഇതിൻ്റെ വിളവെടുക്കാനായിട്ട്. എന്നുവെച്ചാൽ 10 മാസം ആണെങ്കിൽ ഇതിന് നല്ലതുപോലെ നമ്മുടെ കൂവയ്ക്ക് നല്ലതുപോലെ നൂറ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പം പൊടിയൊക്കെ എടുക്കാനായിട്ട് നല്ലതാണ്. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ കിഴങ്ങെന്ന് പറയുന്നത് നമുക്ക് പുഴുങ്ങി കഴിക്കാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് അടർത്തിയെടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് കൂവയുടെ വിത്തില്ല, ഈ ചെടി മാത്രമേ ഉള്ളൂ, തൈ മാത്രമേ ഉള്ളൂ. ഇവിടെ ചെറുതൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ഞാൻ കാണിക്കാം. ഇതേണ്ട, ഇതൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം ഈ വിത്ത് ഇടുന്നതിനേക്കാൾ നമുക്ക് ഈ തൈ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇത് ആവശ്യത്തിന് തൈ കിളുത്ത് വരും ഇതിന് കേട്ടോ. അപ്പം നമ്മൾ ഇത് നട്ട് കൊടുക്കാനായിട്ട് പോവുകയാണേ. അത് നടുക്കോട്ട് നമ്മളൊരു കുഴി കുഴിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചുകൂടെ മണ്ണ് ഇട്ട് കൊടുക്കാം. ഈ കൂവ അന്വേഷിച്ച് ഒത്തിരി നടന്നതാണ് ഞാൻ. ഏതായാലും എനിക്ക് ഇത്രയും ഒരു കൂവ ഒരു വീട്ടിൽ നിന്ന് തന്നതാണ്. ഇത് പടർന്നു പോകാതിരിക്കാനായിട്ട് ഞാൻ കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് നട്ട് കൊടുക്കാമേ. നോക്കിയേ, നമുക്ക് മഴയില്ലാത്ത സമയത്താണെങ്കിൽ ഇതിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഴയുള്ളപ്പോഴാണെങ്കിൽ ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആരോറൂട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത് ഈ കൂവപ്പൊടിയിൽ നിന്നാണ്. വൈറസ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും അത്യുത്തമമാണ് ഈ കൂവപ്പൊടി. ലൂസ് മോഷനൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ ഇതിൻ്റെ വിത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പുഴുങ്ങി കഴിക്കാനും നല്ലതാണ്. ഒരു 3 മാസമൊക്കെ കഴിയുമ്പോൾ നമുക്കിതിന് ധാരാളം ചാരം ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാരത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലാണല്ലോ. കിഴങ്ങ് വിളകൾക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. അതുപോലെ ഇത് വലിയ ചാക്കിലും വലിയ ഗ്രോ ബാഗിലും നിലത്തും ഇത് നട്ട് വളർത്താവുന്നതാണ്. ഏറ്റവും നല്ല ലൂസായ മണ്ണിൽ ആണ് ഇത് നടുന്നതെങ്കിൽ ഇതിന് കൂടുതൽ വിളവ് ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഞാൻ ഈ കൂവ വെള്ളക്കൂവ നട്ടതെല്ലാവരും കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.